മഞ്ചേശ്വരത്തെ ജനങ്ങൾക്ക് വിനോദത്തിന്റെ ആവേശം പകർന്ന് എ എച്ച് എസ് ടീമിന്റെ ഏഴാം സീസണായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് മഞ്ചേശ്വരം ബീച്ച് ഫെസ്റ്റിവലിന് വർണ്ണാഭമായ തുടക്കം. ഇത്തവണയും സൗജന്യ പ്രവേശനത്തോടെ ബീച്ചിലെ സന്ദർശകർക്ക് മികച്ച വിനോദവും മാസ്മരികമായ അനുഭവങ്ങളും നൽകുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്.
അൽഡ്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
കഴിഞ്ഞ ആറു സീസണുകളായി നഷ്ടത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചുവെങ്കിലും എ എച്ച് എസ് ടീം ഇത്തവണയും സൗജന്യ പ്രവേശനത്തോടെ ബീച്ചിലെ സന്ദർശകർക്ക് മികച്ച വിനോദവും അതുല്യമായ അനുഭവങ്ങളും നൽകുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിയിരിക്കുന്നത്. ബീച്ചിലെ ഫെസ്റ്റ് സ്പോൺസർമാരായ ഷാനവാസ്, ഷെരീഫ്, ഇർഫാൻ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയത്. പ്രകൃതിദത്ത സൗന്ദര്യവും ശാന്തമായ അന്തരീക്ഷവുമുള്ള കുണ്ടുകൊളഗെ കടൽത്തീര പ്രദേശം മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ സമഗ്ര വികസന പദ്ധതികൾ നടപ്പിലാക്കിയതോടെ വിനോദസഞ്ചാരികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. ഇപ്പോൾ ബീച്ച് ഫെസ്റ്റിവൽ തുടങ്ങിയത് മഞ്ചേശ്വരത്തിനും സമീപ ഗ്രാമങ്ങൾക്കും ഉത്സവ നിറവേകിയിരിക്കുകയാണ്. വാർഡംഗം മുംതാസ് സമീറ ഫെസ്റ്റിവൽ റിബൺ മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേശ്വരത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ബീച്ച് ഫെസ്റ്റാണ് ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ബീച്ച് ഫെസ്റ്റ് എന്ന് പറയുന്നത് കുട്ടികളുടെ ഒരു ആഘോഷ പരിപാടിയാണ്. ആ ആഘോഷ പരിപാടി വിജയിപ്പിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും കടമയും ബാധ്യതയുമാണ്.
ചടങ്ങിൽ അഷ്റഫ് ബഡാജെ, ഹരിശ്ചന്ദ്ര മഞ്ചേശ്വരം, അഷ്റഫ് കുഞ്ചത്തൂർ, ദയാകർ മാട, പഞ്ചായത്തംഗം രേഖ, വ്യവസായി ആലിക്കുട്ടി, അൻവർ, ആസിഫ്, ഹാരിസ് എന്നിവരോടൊപ്പം സ്പോൺസർമാരായ ഷാനവാസ് അഹമ്മദ്, ഷെരീഫ് നാഷണൽ, ഇർഫാൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഡിസംബർ ഏഴ് വരെ നീളുന്ന ഫെസ്റ്റിവൽ മഞ്ചേശ്വരത്തെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് മനോഹരമായ അനുഭവമായിരിക്കും പകർന്നു നൽകുകയെന്ന് സംഘാടകർ അറിയിച്ചു. ആദ്യ ദിനം തന്നെ മികച്ച പ്രതികരണം ലഭിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നൽകിയ പിന്തുണയ്ക്ക് സ്പോൺസർമാർ നന്ദി അറിയിച്ചു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.